ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളൊരു കല്യാണം കൂടാൻ പോവാട്ടോ. കാശിക്കും തനുവിനും അച്ചാച്ചന്റെ ഒപ്പം ഫ്രണ്ടിലിരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയായിരുന്നു കേട്ടോ. പിന്നെ കൺവിൻസ് ചെയ്ത് കാശിനെ ഞാൻ എന്റെ ഒപ്പം പിന്നിലിരുത്തി. നമ്മളങ്ങനെ കല്യാണ മണ്ഡപത്തിൽ എത്തിട്ടോ. നമ്മുടെ ഒരു കസിൻ ബ്രദറിന്റെ കല്യാണമാണ്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ വെഡിങ് ആയിരുന്നു. കാരണം പെൺകുട്ടി നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഇവർക്ക് രാവിലെ 6:30 മുതലൊക്കെ പൂജ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 11:30 വരെ ഇവരുടെ പൂജയായിരുന്നു. അതിനുശേഷം നമ്മുടെ പോലെ തന്നെ കേരള സ്റ്റൈലിൽ വെഡിങ്ങും. അങ്ങനെ കല്യാണം കണ്ട് നല്ലൊരു അടിപൊളി സദ്യയും കഴിച്ചു. പിള്ളേരുടെ പിന്നാലെ കിടന്ന് ഓടിയിട്ട് വന്ന കോലത്തിലൊന്നല്ല കേട്ടോ തിരിച്ചു പോകുന്നത്. പിന്നെ നമ്മൾ അവിടെ ഇറങ്ങി വഴിയിലെത്തിയപ്പോൾ കരിമീൻ ജ്യൂസ് അച്ഛൻ വാങ്ങിച്ചു തന്നു. അങ്ങനെ അതും കുടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.